നിലവിൽ ഉസ്താദ് നേരത്തെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എൽ ജി ബി ടി ക്യൂമായി ബന്ധപ്പെട്ട് ഉസ്താദ് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചത്. നേരത്തെ ഉസ്താദ് പറഞ്ഞു എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് അഥവാ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് കാരണം അങ്ങനെ രൂപപ്പെടാം എന്ന് പറഞ്ഞു. അങ്ങനെ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് കാരണം L G B T Q അല്ലെങ്കിൽ ഹോമോസെക്ഷുവാലിറ്റി രൂപപ്പെടുമ്പോൾ പോലും അതിനകത്ത് എക്സ് വൈ ക്രോമസോമുകളുടെ മ്യൂട്ടേഷൻ അതിനൊരു കാരണമാവുന്നില്ലേ? ആ കാരണത്തെ പരിഗണിക്കുമ്പോൾ മ്യൂട്ടേഷനുകൾ വൈകല്യങ്ങൾ സാധാരണ ഉണ്ടാവുന്ന വൈകല്യങ്ങൾ വൈകല്യങ്ങൾ പോലെ പരിഗണിക്കപ്പെടേണ്ട ഒരു പ്രശ്നമല്ലേ ഉള്ളൂ ഹോമോസെക്ഷുവാലിറ്റി, അതിനപ്പുറത്തേക്കുണ്ടോ എന്നുള്ളതാണ്.
ആ നമ്മൾ നേരത്തെ വിസ്തരിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ആൺകുട്ടി ജനിക്കുന്നത് പിതാവിൻ്റെ വൈ ക്രോമോസോമും മാതാവിൻ്റെ എക്സും കൂടി ചേരുമ്പോഴാണ്. പെൺകുട്ടി ജനിക്കുന്നത് പിതാവിൻ്റെ എക്സും മാതാവിൻ്റെ എക്സും ചേർന്നിട്ടാണ്. ഇരുപത്തിരണ്ട് ക്രോമോസോം ഉണ്ട് ഓരോ സെല്ലിലും. അപ്പോൾ മാതാവിൻ്റെ എക്സിനോട് പിതാവിൻ്റെ വയ്യ ചേർന്നതെങ്കിൽ ആൺകുട്ടി ഉണ്ടാവും ശാരീരികമായി. ഓരോ ഓരോ സെല്ലും ആണായിരിക്കും. ഏതെങ്കിലും പ്രകടമായ മൂത്രമൊഴിക്കണ സാധനം വെട്ടിമുറിച്ചുകൊണ്ട് അത് പെൺകുട്ടിയൊന്നും ആവില്ല. ഓരോ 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 സെല്ലും കോശവും തന്മാത്രയും ആണായിരിക്കും. പിതാവിൻ്റെ എക്സും മാതാവിൻ്റെ എക്സും കൂടി ചേർന്നാൽ പെണ്ണുമായിരിക്കും. ഇതാണ് പ്രകൃതിയുടെ നിയമം. അപൂർവത്തിൽ അപൂർവമായി ഇതിൽ X S Y, Y Y X, X X X Y, Y Y Y X ഇങ്ങനെ ഒരു നാല് ടൈപ്പും കൂടി വരാറുണ്ട്. അതിനാണ് ഇന്റർസെക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ സൃഷ്ടിപരമായി അതിൽ ആണിൻ്റെയും പെണ്ണിൻ്റെയും ലിംഗം ഉണ്ടാവാം, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് ലിംഗം ഇല്ലാതെ ഒരു ഒരു മഹ്റജ് മാത്രം, ഈ മോഷനും യൂറിനൊക്കെ പോരാനുള്ള ഒരു ദ്വാരം മാത്രം ഉണ്ടാവാം. ഇത് ഒരു ലളിതമായ സർജറി കൊണ്ട് ശരിയാക്കാവുന്നതേ ഉള്ളൂ. കാരണം അത് ശരിക്കും ഈ ഫിസിക്കലായ പ്രശ്നമാണ്. നമ്മൾ കാല് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുള്ള് കയറിയിട്ടുണ്ടെങ്കിൽ അതിന് സർജറി നടത്തുക, അത് എടുത്തിടുകയാണ് ചെയ്യുക. അത്ര അത്ര ഇവിടെ വേണ്ടുള്ളൂ. നേരെ മറിച്ച് എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും ആണാണ് പിന്നെ പെണ്ണാണ് തോന്നിയിട്ട് മാറാൻ ശ്രമിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും പെണ്ണായ ആളാണ് പിന്നെ ആണാണെന്നും പറഞ്ഞിട്ട് മാറാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ചില അച്ഛനൊക്കെ പ്രസവിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം കോഴിക്കോട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അച്ഛൻ പ്രസവിച്ചു, കടൽ കുതിരൊന്നുമല്ല, മനുഷ്യൻ തന്നെ. എന്താ സംഭവം? അതുവരെ ആണായ ഒരാള് പിന്നെ പെണ്ണാന്നും പറഞ്ഞിട്ട് നടന്നു. ഓള് കുപ്പായ കെട്ടിങ്ങനെ നടന്നു, പേരും സ്വീകരിച്ചു. ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊന്തിയിട്ടുണ്ട്, മുടിയൊക്കെ വലുതായിട്ടുണ്ട്, സ്വരമൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി ആണാവണ ആ സാധനത്തിലേക്ക് അവരുടെ സർജറി എത്തിയിട്ടില്ല. അപ്പുറം ഡൗണുമായിട്ട് ഒമ്പത് സർജറി നടത്തണം, താഴേക്ക് എത്തിയിട്ടില്ല എന്നർത്ഥം. ഇതേപോലെ തന്നെ ഒരു പെണ്ണയാൾ ആണാന്നും പറഞ്ഞ് നടക്കുന്നുണ്ട്. മൂപ്പര് അവിടെ ഇവിടെയുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞു, ഇപ്പൊ ആണുങ്ങളുടെ ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ട്. മൂപ്പരെയും അടിയത്തെ സംഗതിക്കൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഒപ്പം കടന്നപ്പോ അച്ഛൻ പ്രസവിച്ചു. അതന്നെ.
എന്തുകൊണ്ട് ഈ അച്ഛൻ പ്രസവിക്കണ്? അത് പെണ്ണാണ്. പെണ്ണായിട്ട് ആണായിട്ട് മാറിയാൽ പോലും മാസാമാസം മെൻസസ് വന്നുകൊണ്ടിരിക്കും. മാസാമാസം ആണാന്ന് പറഞ്ഞ് നടക്കാനേ പറ്റുള്ളൂ. മാസാമാസം മെൻസസ് വരും. മെൻസസ് തുടങ്ങിയതിന്റെ കൃത്യം പതിനാലാം ദിവസം ഓവുലേഷനും നടക്കും, അണ്ഡവിസർജനം. അങ്ങോട്ട് പിതാവിന്റെ ബീജം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഗർഭമുണ്ടാവും. ഈ മെൻസസ് വരാതിരിക്കാൻ രണ്ട് മാർഗമുള്ളത്. ഒന്നെങ്കിൽ സ്ഥിരമായി ടാബ് യൂസ് ചെയ്യണം, ഗുളിക കുടിച്ചുകൊണ്ടിരിക്കണം. അത് കിഡ്നിനൊക്കെ കളയും രണ്ട് മൂന്ന് മാസം കുടിക്കുമ്പോഴേക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ ഗർഭപാത്രം ഈ ഓവർ യൂട്രസ് ഒന്നിച്ച് പിടിച്ച് വലിച്ച് പുറത്തിടണം. എന്നാ പിന്നെ ഒരിക്കലും മെൻസസ് ഉണ്ടാവില്ല. ഒരു പല്ലുമില്ലെങ്കിൽ പല്ലുവേദന ഉണ്ടാവില്ല. അതൊരു സത്യം മാത്രമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ അത് പൊലിപ്പിച്ച് അതിനങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ക്രോമസോം പറഞ്ഞ സാധനത്തിലൊരു മാറ്റം വരില്ല. എങ്ങനെയാണുള്ളത് അത് അങ്ങനെ തന്നെയാണ് വരിക. ജീനും അങ്ങനെ തന്നെയാണ്. ജീനിലും ഇതൊരു സ്വാധീനിക്കുന്നുണ്ട് എന്ന് ഒരുവിധ തെളിവുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ അവർ നടത്തുന്ന കുറേ വൃത്തികെട്ട ശാസ്ത്ര പഠനങ്ങളെന്ന പേരിലുള്ള തട്ടിപ്പുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രകൃതി ലോകത്ത് ആയിരത്തഞ്ഞൂറോളം മൃഗങ്ങളിൽ ഈ ഹോമോസെക്ഷൽ ഉണ്ട് എന്നൊക്കെ പറയുന്ന ചില ഗവേഷണങ്ങളൊക്കെ. അത് ഒരു നിലക്കും സുവോളജി കൊണ്ട് തെളിയിക്കാൻ പറ്റണതല്ല, അങ്ങനെ ആരും അംഗീകരിച്ചതുമല്ല. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും മൈന്യൂട്ടായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. ഈ വേദി അതിന് പര്യാപ്തമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.